എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമായ 2000 രൂപയും നമുക്ക് കുടിശ്ശികയായിട്ടുള്ള 1600 രൂപയാണ് ഈ മാസം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ രണ്ട് പെൻഷനോട് കൂട്ടി 3600 രൂപ എല്ലാവർക്കും ഈ പ്രാവശ്യം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇലക്ഷൻ മുന്നോടിയായിട്ട് ഈ ഒരു വിതരണം നേരത്തെ തന്നെ ഉണ്ടാവുമെന്നൊക്കെയുള്ള അപ്ഡേഷൻസ് നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇലക്ഷൻ നമുക്ക് വരുന്നത് ഡിസംബർ മാസം ആയതുകൊണ്ട് തന്നെയും നമുക്ക് ഒരു 20-ന് ശേഷം മാത്രമായിരിക്കും നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും ലഭിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ തന്നെ നമുക്ക് 25, നമ്മൾ ആ ഒരു ഡേറ്റൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും 3600 രൂപ നമുക്ക് വിതരണം ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ കേന്ദ്ര പദ്ധതിയായ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിതരണം ഈ നവംബർ മാസം തന്നെ എത്തുന്നതാണ്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോട് തന്നെയും നമ്മുടെ കേന്ദ്ര പദ്ധതിയായ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിതരണം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും സ്റ്റാറ്റസുകൾ പരിശോധിച്ച് നോക്കേണ്ടതാണ്. 40 ലക്ഷത്തോളം കർഷകരെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. അതിൽ നിങ്ങൾ ഉൾപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമായിട്ടും നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് നോക്കി അവിടെ ഇന്നെലിജിബിൾ ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ വിതരണ ഡേറ്റ് മാത്രം നോക്കിയിരിക്കും. നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളത് ക്ലിയർ ചെയ്ത് ഈ 21-ാമത്തെ ഗഡുവിതരണം മുടങ്ങാതെ തന്നെ ലഭിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.